പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇതിന് മുന്നോടിയായിട്ട് ഞാൻ ചെയ്ത ഒന്ന് രണ്ട് വീഡിയോ ഉണ്ട്, അതിൻ്റെ തുടർപ്പാട്ടുകളാണ്. അതായത് ചരിത്രമുറങ്ങുന്ന കാനാഞ്ചേരിയുടെ ചരിത്രമാണ് കാനാഞ്ചേരി ജുമാ മസ്ജിദ്. ഇവിടെ കല്ലിൽ കുത്തിവെച്ച സ്റ്റെപ്പുകൾ നിങ്ങൾ കാണുന്നുണ്ടാകും. ഈ സ്റ്റെപ്പുകൾ പോയി എത്തിച്ചേരുന്നത് ചെറിയ ഒരു പാറപ്പുറത്ത് രണ്ട് കാൽപാദം നമുക്കിവിടെ കാണാൻ സാധിക്കും. മഹാനായ മമ്പുറം ഷെയ്ദ് അലവി തങ്ങളുടെ കാൽപാദമാണ് എന്ന് വിശ്വസിക്കുന്നു. തങ്ങൾ ഇവിടം സന്ദർശിക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗത്തായിട്ട് തങ്ങൾ വിശ്രമത്തിന് ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ ആയിരുന്നു വിശ്രമത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിരുന്നത്. ആ പാറപ്പുറത്ത് ഇപ്പം നമ്മൾ കണ്ട കാൽപാദം പതിഞ്ഞു എന്ന് പറയുന്ന ഈ പാറപ്പുറത്ത് തങ്ങളങ്ങനെ ഇരുന്ന് കാറ്റുകൊള്ളാനും അതുപോലെ തന്നെ അന്നൊക്കെ സ്വതന്ത്ര സമര പോരാട്ടം നടക്കുന്ന സമയം അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കൊക്കെ വേണ്ടി ഇവിടം ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും കാനാഞ്ചേരിയുടെ ചരിത്രം പറഞ്ഞാൽ തീരാത്ത അത്രമാത്രമുണ്ട്. അടുത്ത ഒരു പാട്ടിലൂടെ അത് പൂർത്തിയാക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്ന് വരാനുള്ള ഇത്തരം വാർത്തകൾ കാണാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതായിരിക്കും. വിലപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ചെയ്യാൻ മറന്നു പോകരുത്. ഇവിടെ ഇപ്പോൾ തരിശു ഭൂമിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ മുൻകാലങ്ങളിൽ ഇവിടെ കൊടും കാട് പോലെയായിരുന്നു എന്നുള്ളതാണ്. ആ കാടിന് തീ പിടിച്ചിട്ടുണ്ട്. തീ കൊടുത്തതോ തീ പിടിച്ചതോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമൊക്കെയായിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്കതുമായി ബന്ധപ്പെട്ട വിശദമായി സംസാരിക്കാനുണ്ട്. ഇവിടെ രണ്ട് ഗേറ്റുകളുണ്ട്. അപ്പോൾ ഈ രണ്ടാം ഗേറ്റിൻ്റെ ഭാഗത്തുനിന്ന് വിശാലമായ നല്ലൊരു റോഡ്, കട്ട വിരിച്ചുകൊണ്ടുള്ള റോഡ് കൊണ്ടുവരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടൊക്കെ ഒന്ന് വൃത്തിയാക്കിയതാണ്. അതിനിടയിൽ പള്ളിപ്പറമ്പിൽ കാണുന്ന കായാമ്പ് വിരിഞ്ഞ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്തായി നമ്മോട് സംസാരിക്കുന്ന ഷെയ്ദ് സുഹൈൽ തങ്ങളാണ്. അതിനുശേഷം കാനാഞ്ചേരി പള്ളിയുടെ ഇപ്പോഴത്തെ മാനേജർ മണ്ടായപ്പുറം ബാബുമ്പനും നമ്മോട് സംസാരിക്കുന്നു.
നമ്മുടെ കാനാഞ്ചേരി പള്ളിയുടെ ആദ്യകാല പരിപാലനമെല്ലാം തറവാട്ടുകാരായിരുന്നു, പ്രമുഖരായ തറവാട്ടുകാരായിരുന്നു.
ഉം, ഉം, ഉം.
നെടുവഞ്ചേരി തറവാട്ടുകാർ, അതുപോലെ ഓടായപ്പുറത്ത് തറവാട്ടുകാരൊക്കെയാണ് അത് നടത്തിയിട്ടുള്ളത്. അപ്പം നെടുവഞ്ചേരി ആലി മുഹമ്മദ് ഹാജി എന്ന അവരും, അതുപോലെ തന്നെ ഒടായപ്പുറത്ത് മുഹമ്മദ് കുട്ടി ഹാജി, ഇങ്ങനെ തുടങ്ങി പ്രമുഖരായ ആളുകൾ ആ നിലയിലുണ്ട്.
അതിൻ്റെ ചുമതല വഹിച്ചു. ഉം, ഉം, ഉം.
പിന്നീട് മമ്പുറം തങ്ങളെ കാലത്താണ് നമ്മുടെ പള്ളിയുടെ ഓല മാറ്റിയിട്ട് ഓടാക്കുന്നത്.
ആദ്യം ഓലയിലായിരുന്നു.
ഓലയിലായിരുന്നു.
മുൻകാലത്ത് ഓലകളായിരുന്നല്ലോ കൂടുതൽ.
അതെ അതെ.
ഉം.
അത് പിന്നെ മണ്ടായപ്പുറത്ത് മൂപ്പനാണ്, മൂപ്പനോട് mamburam thangal പറഞ്ഞതാണ്. മൂപ്പൻ്റെ വീട് ഉഷാറായപ്പോൾ, പള്ളി ഓലയായപ്പോൾ mamburam thangal പറഞ്ഞ് ഉമ്മാക്ക് വെള്ളി ചുറ്റും മകൾക്ക് സ്വർണ്ണ ചുറ്റും എന്ന് ഒരു പ്രയോഗം നടത്തി.
ഉം, ഉം. ഉം. ആ ആ ആ ആ ആ
അതിൻ്റെ അർത്ഥം ഇതാണ്, പള്ളി ഒന്ന് വിപുലമാക്കണം. അങ്ങനെയാണ് പിന്നെ പള്ളിക്ക് മാറോട് ഇട്ട് പള്ളി സംരക്ഷിക്കുന്നത്.
ആ സംരക്ഷിക്കുന്നത്. ഈ മണ്ടയപ്പുറത്ത് ഈ മൂപ്പന്മാരെ വീട്ടിൽ, തറവാട് വീട്ടിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവിടെ മമ്പുറത്ത് ബാബ ഒന്ന് ഇരിക്കുന്ന ഒരു പടി ഉണ്ടായിരുന്നു. ആ പടി ഇന്നും ആ വീട്ടിലവർ സംരക്ഷിക്കുന്നുണ്ട്.
മൂപ്പന്മാരുടെ ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൽപ്പകഞ്ചേരി ഈ പ്രദേശമെല്ലാം ആദ്യം ഭരിച്ചിരുന്നത് വെട്ടത്ത് നാടുവാഴി രാജാവായിരുന്നു. ഈ രാജാവിൻ്റെ പ്രധാനമന്ത്രിയായിട്ട് രാജാവിനെ സഹായിക്കാൻ വേണ്ടിയിട്ടൊക്കെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് കൃഷ്ണമേനോൻ എന്ന ആൾ. അപ്പോൾ ഇദ്ദേഹത്തിന് രാജാവ് ഉണ്ടാക്കി കൊടുത്ത വീടാണ് ഇന്ന് മണ്ടായപ്പുറത്ത് തെക്കേതിൽ വീടെന്ന് പറയും, പഴയ തറവാട്.
ഉം, ഉം.
അങ്ങനെ അദ്ദേഹം പിന്നെ ഇസ്ലാം സ്വീകരിക്കുകയുണ്ടായത്. ഇസ്ലാം സ്വീകരിച്ച് പൊന്നാനി മഖ്ദൂം തങ്ങളുടെ അടുത്ത് ചെന്ന് അവിടുന്ന് ഇസ്ലാം സ്വീകരിക്കുകയും രാജസന്നിധിയിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് മുഹമ്മദ് മൂപ്പൻ എന്ന പേര് കിട്ടി, മൊയ്തു മൂപ്പൻ എന്ന പേര് കിട്ടി.
ഉം. ആ ആ ആ ആ.
അങ്ങനെ അദ്ദേഹത്തെ മൂപ്പൻ എന്ന പേര് നൽകി ആദരിക്കുക ചെയ്ത രാജാവ്.
ഉം, ഉം.
അങ്ങനെയാണ് ഈ മൂപ്പൻ എന്നുള്ള പേര് അദ്ദേഹത്തിന് വരുന്നത്, ആ കുടുംബത്തിന് വരാനുള്ള കാരണം.
വരാനുള്ള കാരണം. ഉം.
അതിനുശേഷം തന്നെ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ ഗോവിന്ദ മേനോന് മുഹമ്മദ് മൂപ്പൻ എന്ന പേരിൽ മുസ്ലിമായി.
ഉം. ആ. അപ്പോൾ എന്താ പറയുക, കൃഷ്ണമേനോനും അങ്ങനെയല്ല പറഞ്ഞത്, ഗോവിന്ദമേനോൻ.
ഗോവിന്ദ മേനോൻ ജ്യേഷ്ഠനും മുസ്ലിമായി.
അപ്പോൾ ഈ രണ്ടുപേരും ഇസ്ലാം മതത്തിലേക്ക് വരികയാണ്.
അതെ അതെ.
അതിനുശേഷമായിരിക്കും ഈ ഇതിൻ്റെ
അതായത് പിന്നീട് ഈ വെട്ടത്ത് രാജാവിൻ്റെ കാലശേഷം ഈ പ്രദേശമെല്ലാം ടിപ്പു സുൽത്താൻ്റെ ഭരണ അധീനതയിലായിരുന്നു.
ആ ഭരണത്തിന് കീഴിലായിരുന്നു.
അതെ. അപ്പോൾ ടിപ്പു സുൽത്താൻ ഈ മൊയ്തു മൂപ്പൻ്റെ ഒക്കെ പ്രവർത്തനം സജീവത കണ്ടിട്ട് ടിപ്പു സുൽത്താന് ഈ ഏരിയകളെല്ലാം ആർക്ക് ഏൽപ്പിച്ചു കൊടുത്തു?
ഉം.
ഈ ഇദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുത്തു.
ഉം.
ഇവിടെ ഭരണം നടത്താനും അതുപോലെ ഇവിടുത്തെ നികുതി പിരിച്ച് രാജാവിനെ ഏൽപ്പിക്കാനുള്ളതെല്ലാം ഇവരെ ഏൽപ്പിച്ചു.
ഉം. ഉം, ഉം.
പിന്നീട് ടിപ്പു സുൽത്താനുമായി എന്തോ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടാണ് ഇവർ തിരുവനന്തപുരത്തേക്ക് പോയിട്ട് അവിടുന്ന് രാജാവിനോട് അഭയം തൊടുകയും ഏലൂർ എന്ന പ്രദേശത്ത് താമസമാക്കി.
ഉം. ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ
ഏലൂർ എന്ന സ്ഥലത്ത് മുഹമ്മദ് മൂപ്പൻ്റെ മക്കൾ മൊയ്തു മൂപ്പനും ആലി മൂപ്പനാണ് പിന്നീട് കൽപ്പകഞ്ചേരിയിലേക്ക് തന്നെ മടങ്ങി മാടായപ്പുറം തറവാട്ടിൽ വരുന്നത്.
തിരിച്ചു വരുന്നത്. Okay okay okay.
അപ്പോൾ mamburam thangal ഈ പള്ളിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഞാൻ പറഞ്ഞല്ലോ, അത് പറഞ്ഞ മൂപ്പന് ആലി മൂപ്പനാണെന്നാണ് ചരിത്രം പറയപ്പെടുന്നത്.
ആ, അതെ അതെ അതെ. ആ,
അങ്ങനെയാണ് പിന്നീട് മാറോടാക്കുന്നത് പള്ളി.
ഇവരെ പൂർവികർ ടിപ്പു സുൽത്താൻ്റെ അവരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തിൻ്റെ കാരണത്താൽ തിരുവനന്തപുരത്തേക്ക് പോകുന്നു
അവിടുത്തെ രാജാവിൻ്റെ അഭയം തേടി രാജാവ് ഏലൂരിലേക്ക് നിർദ്ദേശിച്ചു.
നിർദ്ദേശിച്ചു. പിന്നെ അവിടെ നിന്ന് തിരികെ അവരെ മക്കളാണ് നാട്ടിലേക്ക് തിരിച്ചു വന്നത്.
നാട്ടിലേക്ക് തിരിച്ചു വന്ന് അതാണ് ഏൽപ്പിക്കുകയും അങ്ങനെ മാറ്റുകയും ചെയ്തു.
അവരെയാണ് തങ്ങൾ ഈ ഉത്തരവാദിത്തം ഏൽപ്പിച്ചത്. ഇൻഷാ അല്ലാ.
പിന്നെ പള്ളിയുടെ മാറോട് മാറ്റിയിട്ട് നമ്മളിപ്പോൾ കാണുന്ന സാധാ അങ്ങനത്തെ ഒരു ഓട് സിസ്റ്റത്തിലേക്ക് വന്നത് ചരിത്രം കാണാം.
ഉം. ഉം. ആ ആ ആ.
ഒരു ദിവസം ജുമുഅ കഴിഞ്ഞിട്ട് എല്ലാവരോടും തിരുനാവായയിലേക്ക് ഓടെടുക്കാൻ വേണ്ടി പോകാൻ പറയുകയും ജുമുഅയ്ക്ക് ശേഷം എല്ലാ ആളുകളും സജീവമായിട്ട് കാൽനടയായി തിരുനാവായ വരെ പോയിട്ടാണ് ഓടെടുത്തത്.
ഉം. ഉം. ഉം.
അപ്പോൾ ആളുടെ ആധിക്യം കാരണം, ആളുകളുടെ ആധിക്യം കാരണം തന്നെ ഓരോരുത്തർക്ക് 2 1 ഓടൊക്കെ കിട്ടിയിട്ടുള്ളൂ എന്ന് പറയപ്പെടുന്നത്.
കൂടുതൽ എടുക്കാൻ കിട്ടിയില്ല എന്ന് അത്രത്തോളം ആളുകൾ പോയിരുന്നു.
അപ്പം അത്രയും ആളുകളുണ്ടായിരുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അങ്ങനെ ആ ഓട് കൊണ്ടുവരികയും പള്ളി സാധാ ഓടാക്കുകയും ഒക്കെ ചെയ്തു.
ഉം. ഉം. അതെ അതെ അതെ.
പിന്നെ പള്ളിയുടെ മുകൾ ഭാഗത്ത് മരം കൊണ്ട് പുറത്തേക്ക് തള്ളിക്കുന്നൊരു റൂം, ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട്.
ഉം. ഉം. ആ ആ ആ, ബാങ്ക് വിളി മൈക്കും സൗകര്യമൊന്നുമില്ല.
ആദ്യകാലത്തൊന്നും മൈക്ക് സംവിധാനം ഇല്ലാത്തതുകൊണ്ട് ആളുകൾക്ക് കേൾക്കാനുള്ള സൗകര്യത്തിന് പഴയ പള്ളികളിലൊക്കെ ഉള്ളതാണ്.
ആ. ഉം. അതെ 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 അതെ.
അപ്പം അങ്ങനൊരു വീട്, ഒരു റൂം പള്ളിയുടെ മുകൾ ഭാഗത്തുണ്ടായിരുന്നു പറയപ്പെടുന്നുണ്ട്.
മുകൾ ഭാഗത്തുണ്ടായിരുന്നു ഉയരത്തുനിന്ന് ബാങ്ക് വിളിക്കാൻ വേണ്ടിയിട്ട്. അന്ന് സ്പീക്കറിൻ്റെ സൗകര്യമല്ലല്ലോ.
ഇല്ലല്ല,
അങ്ങനെ ഒത്തിരി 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 ചരിത്രങ്ങൾ ഇനിയും ഏറെ പറയാനുണ്ട്.
ചരിത്രങ്ങളാണ്.
അപ്പോൾ അതിൻ്റെ ഏകദേശം കാര്യങ്ങളൊക്കെ തങ്ങൾ നല്ല രീതിയിൽ അറിയുന്ന പോലെ അതിൻ്റെ ചരിത്രരേഖകളിലൂടെയൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തിയിട്ട് തന്നെയാണ് പ്രേക്ഷകരോട് സംസാരിച്ച് ഒത്തിരി സന്തോഷം. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ സംസാരിക്കുന്നത് കാനാഞ്ചേരി ജുമാ മസ്ജിദിൻ്റെ ഇപ്പോൾ നിലവിലെ മാനേജർ നമുക്ക് ബാവുമൂപ്പൻ അല്ലേ, ഇവർക്ക് ഈ ഒരു പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളത് മുൻ കഴിഞ്ഞു പോയ സമയങ്ങളിലൊക്കെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
മാനേജരാ. ആ ആ
എന്തായാലും അദ്ദേഹത്തെ എനിക്ക് നേരിട്ട് കിട്ടിയപ്പോൾ ഒരല്പസമയം എന്തൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു പുതിയ സാഹചര്യത്തിൽ മാനേജറാണല്ലോ നിങ്ങളെ പൂർവികർ, നിങ്ങൾ
ആ എൻ്റെ റോള് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് ഇപ്പം ഉള്ളത് ഈ ഞാനധികം മീറ്റിങ്ങിനൊക്കെ പങ്കെടുക്കില്ല. കാരണം എനിക്ക് കാര്യമായിട്ട് ഒഴിവ് കിട്ടലും ഉണ്ടാവില്ല. കാരണം നമുക്ക് പല കാര്യങ്ങൾക്ക് അവിടെ ഇവിടെ പോയപ്പോൾ കാര്യമായിട്ട് ഈ പറമ്പുകളൊക്കെ ഒന്ന് പോയി നോക്കാം. അതാണ് കാര്യമായിട്ടൊരു ജോലി എനിക്കുള്ളത്.
അതെ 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 അതെ.
അത് ഞാൻ ഇത്രയും പ്രായമായപ്പോഴേ, മറ്റേത് ക്യാഷ് ഡീലിങ്സ് ഒക്കെ ഇത് പൊളിച്ചപ്പോൾ ഞാനും ഒരു സീതൽവി കുട്ടീനെ ഒരാളുടെ ഇവിടെ വളരെ നല്ലൊരു വ്യക്തിയാണ്.
ആ ശരി. ആ ആ ആ ആ ആ ആ ആ
അതിന് ബാപ്പു ഡോക്ടറായിരുന്നു ഒന്ന് ആദ്യം, അതിൻ്റെ ശേഷം സൈഡിൽ വന്നു. അപ്പോൾ ഇത് വരുമ്പോൾ പിന്നെ ക്യാഷ് ഡീലിങ്സ് ഞാൻ അവരോട് തന്നെ പറഞ്ഞു, കുറച്ച് പ്രായമായതാണ്, അപ്പം അതിൻ്റെയൊക്കെ പൈസ ഇതിൽ പെട്ടുപോയിരുന്നുള്ള നിലയിലാണ് ഞാനിത്.
ആ പള്ളീൻ്റെതാണല്ലോ, ഒത്തിരി ശ്രദ്ധിക്കേണ്ട കാര്യം.
ആ പള്ളിൻ്റെ ആളാണ്, അത് നമ്മൾ നശിപ്പിച്ച് കളയാൻ പാടില്ല.
പിന്നെ ഇവിടെ ഈ മേലെ കാണുന്ന നിങ്ങളെ കുടുംബം ഒരു 1 സംതിങ് ഏക്കർ സ്ഥലം കൊടുത്താൽ ഇവിടെ കാണുന്നുണ്ട്, ബോർഡ് കണ്ട് ഞാൻ.
ആ ആ
അപ്പോൾ അത് നിങ്ങളെ ഫാമിലി കൊടുത്താൽ ആര് വാപ്പായിട്ട് കൊടുത്തങ്ങനെ അല്ല, പള്ളിക്ക് വേണ്ടിയിട്ട് വഖഫ്.
ഇത് എവിടെ കൊടുത്തത്? ഇതല്ലേ ഈ കൊടുത്തതല്ലേ?
ആ ആ ആ അത് നിങ്ങൾ ആരായിട്ട് വരും?
ഈ കൊടുത്തത് പിന്നെ ഈ ആലിമൂപ്പൻ എന്ന് പറഞ്ഞാൽ അതൊക്കെ വല്യപ്പായിട്ട് വരും.
വല്യപ്പായിട്ട് വരും. ആ പാലിമൂപ്പൻ എന്ന് പറഞ്ഞ ആളാണ് ഈ പറഞ്ഞ സ്ഥലം കൊടുത്തത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പള്ളിയുമായി ബന്ധപ്പെട്ട് എന്തായാലും ഇപ്പോൾ നിങ്ങളാ ഒരു കുടുംബം ചെയ്ത കാര്യങ്ങൾ ഇതിൽ പ്രത്യേകം കാണുന്നുണ്ട് അവിടെ പലയിടത്തും.
ആ ആ ആ
അപ്പോൾ എന്തായാലും നിങ്ങളെ കണ്ടപ്പോൾ നേരിട്ട് ഒരു അല്പം നേരം സംസാരിച്ച് കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ. അപ്പോൾ ഒരുപാട് സന്തോഷം. കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ വല്ല അനുഭവങ്ങളോ വല്ലതും ഉണ്ടോ പള്ളിയുമായിട്ട്?
അനുഭവം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ റോഡൊക്കെ തന്നെ ഈ വന്ന് ഇതിനോട് ചുറ്റുപാടൊക്കെ കഴിവ് കുറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പറയാം, നിങ്ങൾ ആരും ഒന്നും കൊടുക്കണ്ട.
ആ ആ ആ ആ ആ ആ ആ
ഈ ഒരു അറ്റം തൊട്ടിട്ട് ഇവിടെ നിന്നിട്ട് ഇപ്പൊ ഈ ഒരു ഇതിൻ്റെ ഈ അറ്റം തൊട്ടിട്ട് ഇവിടുന്ന് ആ അറ്റം വരെ ഉള്ള റോഡ് നമ്മളങ്ങോട്ട് കൊടുത്തതാണ്.
ആ അത് കൊടുത്തതാണ്.
ആ ഒരു 10-13 സെന്റ് ഉണ്ടാവും. പിന്നെ ഇപ്പൊ ഈ റോഡ് ഇപ്പോൾ 2 കൊല്ലമായിട്ട് ഇത് ഇതിപ്പോൾ ബയറിൻ്റെ പേരിലുള്ള സ്ഥലമാണ്.
ആ അങ്ങനെ റോഡുണ്ടല്ലേ?
അതിന്നിങ്ങനെ ഒരു 3 സെന്റ്, 93 സെന്റ്, അതിൽ 3 സെന്റ് ഇപ്പോൾ വാങ്ങി കൊടുത്തു. ഇപ്പം ഇങ്ങനെ അങ്ങോട്ട് ചെന്നിട്ട് ആ ഒരു ഇതെന്താ കാണുന്നത്, ആ ഗ്യാപ്പ്, ആ ഗ്യാപ്പിൻ്റെ അടി കൂടെ ഇങ്ങനെയാണ് പോയത്.
ആ ഗ്യാപ്പ് കാണണ്ട അവിടെ.
ഇപ്പം രണ്ടത്താണിക്ക് ഇവിടുന്ന് പോവുകയാണെങ്കിൽ 20 മിനിറ്റ് വരും.
ഓ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള കട്ടിങ്ങാ?
ആ കണ്ടി അത് ഞാൻ കണ്ടിട്ട് തന്നെ അത് കൊടുത്തുള്ളൂ.
ആഹാ. ഓ ഓ ഓ ഓ ഓ അങ്ങനെ ഒന്നുണ്ടല്ലേ?
അങ്ങനെ കുറച്ച് പൈസ ഒക്കെ കൊടുത്ത് നേരാക്കി.
ആ ആ ആ
ഈ നമ്മൾക്ക് ഇവിടെ പഠിക്കാൻ പോകുന്ന കുട്ടിയൊക്കെ വലിയ ഗുണമാണ്.
ആ ഗുണം ചെയ്യും, ഗുണം ചെയ്യും. ആരാണ് അപ്പോൾ അങ്ങനെ ഒരു കട്ടിങ് ഉണ്ട് രണ്ട് തന്നെ.
ഞാനെൻ്റെ മകൻ ആ അതിങ്ങനെ തന്നെ നല്ല സുഖമുള്ള റോഡാണ്. ഇതൊരു തോടാണ് അവിടെ.
ആ ആ
ആ തോട്ടിൽ കൂടി നേരെ നമ്മൾ കൊടുക പോലും എടുക്കണ്ട വേനൽക്കാലത്ത്.
ആ ആ
നേരെ അവിടെ എത്തുമ്പോഴേക്ക് കുറച്ചൊരു ചെറിയൊരു കയറ്റമുണ്ട്, ഒരു 20 മിനിറ്റ് കൊണ്ട്.
ഉം, ഉം, ഉം.
കിഴക്കേപ്പുറം 10 മിനിറ്റ്, പിന്നെ ഒരു 10 മിനിറ്റ്.
ഓ ഓ അവിടെയുള്ള റോഡാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ആ ആ
എന്തായാലും നിങ്ങളെ പള്ളി, നിങ്ങളെ ബന്ധപ്പെട്ട ആളുകൾ കൂടി ബന്ധപ്പെട്ടപ്പോൾ നിങ്ങൾ മാനേജറായിട്ട് നിൽക്കുന്നു. വലിയൊരു ഭാഗ്യമാണ് കാര്യം. അതിൻ്റെ ഹിസ്റ്ററി അറിഞ്ഞപ്പോൾ നമ്മളെ കൽപ്പകഞ്ചേരിയിൽ ഇത്രയും പുരാതനമായൊരു പള്ളിയോ എന്ന സംശയത്തോടെ അതിനെക്കുറിച്ച് നോക്കിക്കണ്ട ആൾക്കാരുണ്ട്.
ആ ആ
അപ്പോൾ അവർക്കൊക്കെ ഒരു വാർത്ത. പിന്നെ എനിക്ക് പോലും ഇത് അറിയില്ലായിരുന്നു.
ആ അല്ല, അത് ഉള്ളിൽ ചെല്ലുമ്പോഴൊക്കെ ഇതിന്റെ കാര്യങ്ങളൊക്കെ.
നമ്മളെ കൽപ്പകഞ്ചേരിയിൽ പല ആളുകൾക്കും ആ, ഇത്രയേറെ വർഷമുള്ള പള്ളി നമ്മളെ നാട്ടിൽ കൽപ്പഞ്ചേരിയിൽ ഉണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല എന്നുള്ളതാണ്. ഈ കൽപ്പഞ്ചേരിക്കാർ വിശ്വസിക്കൂല എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ എന്താണ് അതിൻ്റെ യഥാർത്ഥം?
പള്ളി നല്ല പള്ളി എന്തായാലും, പക്ഷെ ഒരു ഭാഗം അങ്ങനെ ചെന്നു.
ആ ആ ആ
അപ്പൊ പിന്നെ പൊളിക്കാൻ തീരുമാനമാക്കി.
ആ
പൊളിച്ചതിൻ്റെ ശേഷം പിന്നെ ബാപ്പു ഡോക്ടറായിരുന്നു സെക്രട്ടറി, മൂപ്പരായിരുന്നു അതിൻ്റെ മുഴുവൻ കണക്ക്.
ഉം. ഉം, ഉം, ഉം.
പിന്നെ ഡീലിങ്സ് ഒക്കെ പൈസ ഡീലിങ്സ് ഒരു CLP കുട്ടി എന്ന് പറഞ്ഞ ആളും അയാൾ പിന്നെ അസിസ്റ്റന്റ് സെക്രട്ടറി ആയിരുന്നു.
ഉം.
അങ്ങനെ അതൊക്കെ ശരിയാക്കി ക്ലിയറാക്കി പണി.
അതുകൊണ്ടാണ് അപ്പോൾ ആ ചെതൽ പരിധി വിട്ട് പിടിച്ചതുകൊണ്ടാണ് പൊളിക്കേണ്ടി വന്നത്.
ആ പൊളിക്കേണ്ടത്. ആ
ആ പഴയ പള്ളിൻ്റെ ഫോട്ടോ ഞാൻ കണ്ടു.
ആ
ഇപ്പോൾ കുറേ മാറ്റങ്ങളൊക്കെ വന്നു. പിന്നെ അതിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, നമ്മളെ കുത്തുബൊക്കെ ഓതാനുള്ള ആ മിമ്പറ പഴയത്.
ആ ആ മിമ്പറ. ആ അത് പഴയത്.
അപ്പോൾ ആ പള്ളി പൊളിച്ചപ്പോൾ എങ്ങനെ നിങ്ങളത് സംരക്ഷിച്ച്?
അല്ല, അതൊന്ന് പിന്നെ പുറത്ത് കൊണ്ട് വെക്കുക ചെയ്ത്, പുറത്ത് കൊണ്ട് വെച്ചിട്ട് നനയാതെയൊക്കെ എടുത്ത് വെച്ചിട്ട്
ആ ആ സെറ്റ് പള്ളീൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് മാറ്റി ഒന്നിച്ച്.
മാറ്റി വെച്ചു. എന്നിട്ട് അതേമാതിരി
എന്നിട്ട് പള്ളി കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട്, പണി കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് മാറ്റി.
മാറ്റി.
അതിനൊന്ന് വാർണിഷ് അടിക്കാൻ എന്തോ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആ
പക്ഷെ എത്ര വർഷമായിട്ടൊരു കുഴപ്പമില്ലാതെ നിൽക്കട്ടെ ഒരു സംഭവമാണ് അതൊക്കെ.
ഒക്കെ നല്ല നല്ല മരങ്ങളല്ലേ.
എന്താ സംഭവം. അപ്പോൾ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാഹ് ഒരുപാട് സന്തോഷം. അപ്പോൾ ശരി, നല്ല അസ്സലാമു അലൈക്കും.
വലൈക്കും.